ഹായ്, ടോപ്പ് സിംഗിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുരുന്ന് ഗായിക അച്ഛന് കിടിലൻ സർപ്രൈസുമായിട്ട് വന്നിരിക്കുകയാണ്. പാട്ട് പാടുന്നതിന് മുന്നേ അച്ഛന് സർപ്രൈസ് കൊടുക്കണമെന്ന് മീനാക്ഷിയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാട്ട് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുത്തുമണി തൂവൽ തരാം, അല്ലിക്കതിരാട തരാം. അപ്പൊ ആർക്ക് വേണ്ടിയാണ് പാട്ട് പാടുന്നതെന്ന് ആര്യ ദയാ ചേച്ചി ചോദിക്കുമ്പോൾ അച്ഛന് വേണ്ടി പാടുന്നതാണ്, അച്ഛനൊരു സർപ്രൈസ് കൊടുക്കണം പാട്ട് പാടുന്നതിന് മുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അച്ഛൻ വേദിയിലേക്ക് വന്നിട്ട് സർപ്രൈസ് ഒക്കെ മേടിക്കുന്നുണ്ട്. ആ സർപ്രൈസ് എന്താണെന്ന് നമ്മുടെ പ്രോമോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പൊ സർപ്രൈസ് എന്താണെന്ന് നിങ്ങൾ കാണണ്ടേ? അപ്പൊ നിങ്ങൾ എല്ലാവരും കൃത്യം ഏഴ് മണിക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ വാച്ച് ചെയ്യുക. അപ്പൊ സർപ്രൈസ് എന്താണെന്ന് കാണാൻ പറ്റും. അപ്പൊ ഫ്ലവേഴ്സ് ഫ്ലവേഴ്സ് ചാനലിൽ പോയിട്ട് നിങ്ങൾക്ക് ടി വിയിൽ കാണാൻ പറ്റുന്നില്ലെങ്കിൽ യൂട്യൂബ് ചാനലിലും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനും എല്ലാ ദിവസത്തെ എപ്പിസോഡും കാണിക്കുന്നുണ്ട്. അതിലും പോയി കാണുക. നമുക്ക് ഓരോരോ പ്രോമോന്റെ അപ്ഡേഷൻ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുക. അപ്പോൾ ഓരോ കുട്ടികൾ പാടുന്ന പാട്ട് ഏതാണെന്നുള്ള അപ്പോൾ അപ്പോൾ അപ്ഡേഷൻ നമ്മൾ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് അച്ഛന് സർപ്രൈസ് കൊടുക്കുന്നത് കാണാൻ നിങ്ങൾ റെഡി അല്ലേ? അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പാട്ടും അടിപൊളിയാണ്. Thank you.